ദക്ഷയാഗത്തിൽ ദക്ഷൻ വരണു. ശിവനെ അങ്ങോട്ട് ആദരിച്ചിരുന്നു എങ്കിൽ എന്തായിരിക്കും കഥയുടെ സംഭവം? തീർച്ചയായിട്ടും ശിവനും ദക്ഷനെ കാണുന്ന സമയത്ത് ആദരിക്കുമായിരുന്നു. ഉണ്ടോ ഇല്ലയോ? ആണോ ഇല്ലയോ? അപ്പൊ ശിവനിൽ നിന്ന് ആദരവ് പ്രതീക്ഷിച്ചു, പക്ഷെ ശിവനോട് ആദരവ് പ്രകടിപ്പിച്ചില്ല. ഇതാണ് പലരുടെയും ജീവിതത്തിന്റെ കുഴപ്പം. അവർ കൊടുക്കുന്നില്ല. When you share, other will care. നമ്മൾ കെയർ ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ നമ്മൾ ഷെയർ ചെയ്യാൻ തയ്യാറല്ല. അവിടെയൊക്കെയാണ് ജീവിതം പരാജയപ്പെടുന്നത്. നമ്മൾ ഷെയർ ചെയ്യണം, അപ്പം മറ്റുള്ളവർ നമ്മളെ കെയർ ചെയ്യും. ഇത് നമ്മുടെ ജീവിതം ഉണ്ടല്ലോ, വാസ്തവത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സത്യമാണ്. നിങ്ങൾ ആരോഗ്യമുള്ളൊരു ജീവിത ശരീരം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ നല്ലത് ഷെയർ ചെയ്യണം ഈ ബോഡിയിൽ. വേണോ വേണ്ടയോ? വേണോ വേണ്ടയോ? നിങ്ങൾ വെറുതെ ബോഡിയെ കെയർ ചെയ്താൽ പോരാ, നിങ്ങൾ ഷെയർ ചെയ്യണം നല്ലത്. നിങ്ങൾ നല്ലത് ബോഡിയിലേക്ക് ഷെയർ ചെയ്താൽ ഈ ബോഡി നിങ്ങളെ കെയർ ചെയ്യും. ഉണ്ടോ ഇല്ലയോ? ആണോ ഇല്ലയോ? ഇതുപോലെ നമ്മൾ മനസ്സിലേക്ക് നല്ല ചിന്തകൾ ഷെയർ ചെയ്താൽ ഈ മനസ്സ് നമ്മളെ കെയർ ചെയ്യും. ഇതുപോലെ നമ്മൾ സമൂഹത്തിലേക്ക് നല്ലത് ഷെയർ ചെയ്താൽ സമൂഹം നമ്മളെ കെയർ ചെയ്യും. അപ്പൊ ഇത് നമ്മൾ പരിശീലിച്ചെടുക്കണം. അതുകൊണ്ട് ദേവാൻ ഭാവയതാനേന. എന്താ അതിനർത്ഥമെടുക്കേണ്ടത്? ദേവന്മാരെ നിങ്ങൾ ഭാവന ചെയ്യൂ, സന്തോഷിപ്പിക്കൂ എന്ന് പറഞ്ഞാൽ അർത്ഥം നല്ലത് കൊടുക്കാൻ പഠിക്കൂ. ഇപ്പൊ ദേവൻ എന്നുള്ളതിനർത്ഥം ഓരോ ഇന്ദ്രിയങ്ങളും ആരാണ്? ദേവന്മാർ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരുടെ ഇന്ദ്രിയങ്ങൾ. അപ്പൊ മറ്റുള്ളവർ ഏത് രീതിയിൽ സന്തോഷിക്കുമോ ആ രീതിയിൽ നമ്മൾ പ്രകടിപ്പിക്കാൻ പരിശീലിച്ചാൽ ദേവന്മാര് സന്തോഷിച്ചു. മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? ഇതൊക്കെ പ്രാക്ടിക്കലി നമ്മൾ പരിശീലിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണേ, അല്ലാതെ നിങ്ങൾ ഇതൊക്കെ എഴുതി വെച്ചിട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഓ, ഇതൊക്കെ പുസ്തകത്തിൽ സ്വാമി പറയണൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, ഒക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. എന്നിട്ടോ അതിലർത്ഥമില്ല, അത് പ്രായോഗികമാക്കണം. ഒരു തമാശയാണേ, സീരിയസ് ആയിട്ട് എടുക്കരുത്. ആള് അയാളുടെ വീട്ടില്, അയാളുടെ ജീവിതത്തില് അയാളുടെ പേഴ്സിൽ എപ്പോഴും അയാളുടെ ഭാര്യയുടെ ഫോട്ടോ വയ്ക്കുക. റയറാണ് അങ്ങനെയുള്ള ആളുകൾ, എന്നാലും അയാൾ അയാളുടെ ഭാര്യയുടെ ഫോട്ടോ വയ്ക്കും. അപ്പൊ ഒരു ദിവസം ഭാര്യ ചോദിച്ചു, ഇത്രയൊക്കെ സ്നേഹം നിങ്ങൾക്ക് എന്നോടുണ്ടെന്ന് ഇപ്പോഴാ മനസ്സിലായതെന്ന്. കാരണം ഇയാളുടെ പേഴ്സ് മാറുമ്പോൾ ഫോട്ടോ മാറില്ല ഇയാള്, അതിങ്ങനെ മാറ്റിക്കൊണ്ട് അതേ ഫോട്ടോ തന്നെ വെക്കും. അപ്പൊ നിങ്ങൾ എന്താ എന്നോട് ഇത്ര സ്നേഹം കാണിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറയാണ്, വാസ്തവത്തിലല്ലോ നിന്റെ ഫോട്ടോ ഞാൻ എന്തിനാ വെച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമ്പോണ്ടല്ലോ ഞാൻ ഉടനെ പേഴ്സ് തുറന്ന് നിന്റെ ഫോട്ടോ നോക്കും. ആ പുഞ്ചിരിക്കുന്ന മുഖം കാണുമ്പോഴേ എന്റെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടുന്നു. അപ്പൊ ഭാര്യ ഉടനെ പറയാണ്, ഹോ, ഞാൻ എത്ര ശക്തിയെ നിങ്ങൾക്ക് തരുന്നതല്ലേ.